നിങ്ങൾ AI ഉപയോഗിച്ച് മികച്ചവരാകുക. ഇതാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഒരു ചെറിയ കുറിപ്പിന്റെ തലക്കെട്ട്. അപ്പോൾ ArtificialIntelligence, അതായത് AI, നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ എങ്ങനെ ഒരു മുതൽക്കൂട്ടാക്കാം, അതാണ് ഇവിടുത്തെ പ്രധാന ചിന്ത. ശരിക്കും ചോദ്യം ഇതാണ്: ഈ AI നിങ്ങളുടെ ജോലിക്ക് ഒരു ഭീഷണിയാണോ അതോ നമ്മുടെ വളർച്ചയ്ക്ക് കിട്ടുന്ന ഒരു പുതിയ അവസരമാണോ? ഈ കുറിപ്പ് പറയുന്നത് ഇതൊരു വലിയ അവസരം തന്നെയാണെന്നാണ്. പക്ഷേ അതെങ്ങനെ? നമുക്ക് നോക്കാം.
വെറുതെ എന്തെങ്കിലും AI tool എടുത്ത് ഉപയോഗിക്കുക എന്നതിനേക്കാൾ ഒരു തലം മുകളിലാണിത്. കാര്യക്ഷമത, പിന്നെ ഫലപ്രാപ്തി, സർഗാത്മകത, ഇതൊക്കെ കൂട്ടാൻ AI സഹായിക്കും. ശരിയാണ്. പക്ഷേ ഈ ബുദ്ധിപരമായ ഉപയോഗം എന്ന് പറയുമ്പോൾ അതെന്തായിരിക്കും?
ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ ജോലിയിൽ ഇങ്ങനെ ആവർത്തിച്ചു വരുന്ന ചില കാര്യങ്ങളില്ലേ, സമയം ഒരുപാട് പോകുന്നവ, റിപ്പോർട്ടുണ്ടാക്കൽ, ഡേറ്റ എൻട്രി പോലെ, അതൊക്കെ ഓട്ടോമേറ്റ് ചെയ്യാൻ AI ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് കൂടുതൽ പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക്കായ കാര്യങ്ങൾക്ക് സമയം കിട്ടും.
ആ, ശരിയാണ്. അതായത് മെഷീന് നന്നായി ചെയ്യാൻ പറ്റുന്ന പണി അതിനേൽപ്പിക്കുക. എന്നിട്ട് മനുഷ്യന്മാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നതിൽ കൂടുതൽ ശ്രദ്ധിക്കുക, അല്ലേ? അപ്പൊ ഈ ഡാറ്റ അനാലിസിസിന്റെ കാര്യമോ? ഒരുപാട് ഡാറ്റ വരുമ്പോ അതിൽ നിന്ന് പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ AI സഹായിക്കില്ലേ? തീർച്ചയായും. അതാണ് മറ്റൊരു പ്രധാന പോയിന്റ്. വലിയ ഡേറ്റാ സെറ്റുകൾ. മനുഷ്യർക്ക് നോക്കിയാൽ ചിലപ്പോ പെട്ടെന്ന് കാണാൻ പറ്റാത്ത പാറ്റേണുകൾ, ട്രെൻഡുകളൊക്കെ AI അൽഗോരിതങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഇത് ബിസിനസ്സിൽ തീരുമാനങ്ങൾ എടുക്കാൻ, പുതിയ അവസരങ്ങൾ വന്നതുമുണ്ടോന്ന് നോക്കാൻ ഒക്കെ വലിയ സഹായമാകും. അതുപോലെ നമുക്ക് സ്വന്തമായി പുതിയ കാര്യങ്ങൾ പഠിക്കാൻ, പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള പഠനത്തിന്, പുതിയ സ്കിൽസ് നേടാൻ ഒക്കെ AI പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാം. ഇതൊക്കെയാണ് ഈ ബുദ്ധിപരമായ ഉപയോഗം എന്നതുകൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നവർ മറ്റുള്ളവരെക്കാൾ മുന്നിലെത്തും, ഒരു ടോപ്പ് ടാലന്റായി മാറുമെന്നാണ് ഈ കുറിപ്പ് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് ശരിക്കും ടെക്നോളജി പഠിക്കുക എന്നതിനേക്കാൾ അതിനെ നമ്മുടെ കഴിവ് കൂട്ടാനുള്ള ഒരു ടൂളായി കാണുന്നതിനെക്കുറിച്ചാണ്. ഇതിന് പക്ഷേ ഒരു പ്രത്യേകതരം മൈൻഡ് സെറ്റ് വേണ്ടേ? കാരണം പലർക്കും AI എന്ന് കേൾക്കുമ്പോൾ ഒരു പേടിയാണ്, ജോലി പോകുമോ എന്നൊക്കെയുള്ള പേടി. ആ ഒരു ഭയത്തെ എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ശരിക്കും ഈ കുറിപ്പിന്റെ ഒരു പ്രധാന സന്ദേശം അതാണ്. ആ ഭയം മാറ്റിവെച്ചിട്ട് AIയെ ഒരു സഹായിയായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതൊരു മനോഭാവത്തിൽ വരേണ്ട മാറ്റമാണ്. അഡാപ്റ്റബിലിറ്റി, പുതിയ കാര്യങ്ങൾ അറിയാനുള്ള ആകാംക്ഷ, ക്യൂരിയോസിറ്റി, അതൊക്കെ ഇവിടെ വളരെ പ്രധാനമാണ്. പുതിയ ടെക്നോളജി വരുമ്പോ അയ്യോന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ അതിനെ എങ്ങനെ നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാമെന്ന് ചിന്തിക്കുന്നവർക്ക് ഒരു മുൻതൂക്കം കിട്ടും. എപ്പോഴും അങ്ങനെയാണല്ലോ. ഒരു പക്ഷേ ഈ മനോഭാവത്തെക്കുറിച്ചാവാം Rupesh Jain അദ്ദേഹത്തിന്റെ RupeshDilSe എന്ന ആ ഒരു ചിന്താ പരമ്പരയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്.
എന്നാൽ ഈ പറയുന്ന ബുദ്ധിപരമായ ഉപയോഗം അത്ര എളുപ്പമുള്ള കാര്യമാണോ? ഈ AI ടൂളുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലേ? ചിലപ്പോൾ തെറ്റായ വിവരങ്ങൾ കിട്ടില്ലേ? അല്ലെങ്കിൽ പക്ഷപാതപരമായിട്ടുള്ള മറുപടികൾ, അതായത് ബയസ്ഡ് ആയിട്ടുള്ളവ.
തീർച്ചയായും, തീർച്ചയായുമുണ്ട്. അതാണ് ബുദ്ധിപരമായ ഉപയോഗം എന്നതിലെ മറ്റൊരു പ്രധാന കാര്യം. അതിന്റെ ലിമിറ്റേഷൻസ്, പരിമിതികൾ, അതിനെക്കുറിച്ചും നമുക്കൊരു ധാരണ വേണം. AI പറയുന്നതൊന്നും അപ്പടെ വിശ്വസിക്കാൻ പാടില്ല. നമ്മളതിനെ ഒന്ന് ഒരു ക്രിറ്റിക്കലായിട്ട് നോക്കണം, വിലയിരുത്തണം. AI എവിടുന്നാണ് ഈ വിവരങ്ങൾ എടുക്കുന്നത്? അതിലെന്തെങ്കിലും ബയാസുണ്ടോ? ഈ കിട്ടിയ ഉത്തരം നമ്മുടെ ആവശ്യത്തിന് ചേർന്നതാണോ എന്നൊക്കെ ചിന്തിക്കണം. ഇതും കാര്യക്ഷമതയുടെയും ഫലപ്രാപ്തിയുടെയും ഭാഗമാണ്. വെറുതെ വേഗത്തിൽ ഉത്തരം കിട്ടിയാ മതിയോ? പോരല്ലോ. അത് ശരിയായിരിക്കണം, ഗുണമുള്ളതായിരിക്കണം, അല്ലേ? അപ്പോ AIയെ ഒരു ടൂളായിട്ട് മാത്രം കാണണം, എല്ലാറ്റിന്റെയും അവസാന വാക്കല്ലാതെ.
ശരി. അപ്പോൾ ഈ സർഗാത്മകതയുടെ കാര്യം, ക്രിയേറ്റിവിറ്റി, AI അതെങ്ങനെയാണ് സഹായിക്കുന്നത്? പലരും വിചാരിക്കുന്നത് ക്രിയേറ്റിവിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അത് മനുഷ്യന് മാത്രം പറ്റുന്ന ഒന്നാണെന്ന്.
ഒരു പരിധിവരെ അത് ശരിയായിരിക്കാം. പക്ഷേ AIക്ക് ഒരു ക്രിയേറ്റീവ് പാർട്ട്ണർ ആകാൻ പറ്റും. അതായത് പുതിയ ആശയങ്ങൾ കണ്ടെത്താൻ സഹായിക്കുക, ബ്രെയിൻ സ്റ്റോം ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാത്ത വേറെ ആംഗിളുകൾ പറഞ്ഞു തരാൻ, ഡിസൈനിന്റെ പല ഓപ്ഷൻസ് ഉണ്ടാക്കാൻ, ഇതിലൊക്കെ AIക്ക് നല്ല രീതിയിൽ സഹായിക്കാൻ പറ്റും. ഇപ്പോ ഒരു എഴുത്തുകാരന് കഥാപാത്രത്തെ പറ്റിയോ കഥയുടെ ഒരു ഭാഗത്തെ പറ്റിയോ പുതിയ ഐഡിയ വേണമെങ്കിൽ AIയോട് ചോദിക്കാം. അല്ലെങ്കിൽ ഒരു ഡിസൈനർക്ക് ഒരു ലോഗോയുടെ പല വേർഷൻസ് ഉണ്ടാക്കാൻ AI ഉപയോഗിക്കാം. അവസാനത്തെ തീരുമാനം നമ്മുടേത് തന്നെ ആയിരിക്കും. പക്ഷേ ആ ഒരു പ്രോസസ്സില്ലേ, അതിനെ വേഗത്തിലാക്കാനും കൂടുതൽ സാധ്യതകൾ കാണിച്ചു തരാനും AIക്ക് പറ്റും. അപ്പോ ഇത് ക്രിയേറ്റിവിറ്റിയെ ഇല്ലാതാക്കുകയല്ല, മറിച്ച് അതിന് പുതിയ വഴികൾ തുറന്നു തരികയാണ് ചെയ്യുന്നത്.
എന്നത് മനുഷ്യന്റെ കഴിവിനെ തളർത്തുന്ന ഒന്നല്ല. നേരെ മറിച്ച് നമ്മൾ ശരിയായിട്ട് ഉപയോഗിക്കാൻ പഠിച്ചാൽ നമ്മുടെ കഴിവുകളെ പല മടങ്ങ് കൂട്ടാൻ സഹായിക്കുന്ന ഒരു ഉത്തേജകമാണ്, ഒരു കാറ്റലിസ്റ്റ് പോലെ. ഇത് കാര്യക്ഷമതയും ഫലപ്രാപ്തിയും പിന്നെ ക്രിയേറ്റിവിറ്റിയും കൂട്ടിയിട്ട് നമ്മളെ നമ്മുടെ ഫീൽഡിൽ മുന്നിലേക്ക് കൊണ്ടുവരാൻ സഹായിച്ചേക്കാം.
അതെ, അതുതന്നെ. അതാണ് ഈ കുറിപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. AIയെ ഒരു പേടിയോടെ കാണുന്നതിനു പകരം അതിന്റെ സാധ്യതകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ബുദ്ധിപരമായും ഉത്തരവാദിത്വത്തോടെയും ഉപയോഗിക്കാൻ പഠിക്കുക.
അപ്പോ നമ്മൾ ഇന്ന് സംസാരിച്ച ഈ വിഷയം, നിങ്ങൾ AI ഉപയോഗിച്ച് മികച്ചവരാകുക എന്ന ആശയം, അതിന്റെ പിന്നിലുള്ള ചിന്തകൾ RupeshDilSe എന്നതിൽ നിന്നുള്ളതാണ് എന്നോർക്കുമല്ലോ.
ശരിയാണ്.
RupeshDilSe, അതായത് ഹൃദയത്തിൽ നിന്ന് രൂപേഷ്. അത് Rupesh Jain എന്ന വ്യക്തിയുടെ സ്വന്തം ജീവിതാനുഭവങ്ങളിൽ നിന്നുള്ള, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ കോർപ്പറേറ്റ് ജീവിതത്തിൽ നിന്നുള്ളതും അല്ലാതെയുള്ളതുമായ ചിന്തകളാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ഈ ടെക്നോളജിയുടെ കാലത്ത് നമ്മൾ വ്യക്തിപരമായി എങ്ങനെ വളരണം എന്നതിനെക്കുറിച്ചുള്ള ഒരു പ്രായോഗികമായ കാഴ്ചപ്പാടാണ് അതിൽ നിന്ന് കിട്ടുന്നത്.
അതെ. അപ്പോ കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു അവസാന ചിന്ത. നിങ്ങളുടെ ദിവസേനയുള്ള ജോലിയിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ AIയെ എങ്ങനെ ഒരു സഹായിയായിട്ട്, ഒരു പങ്കാളിയായിട്ട് ഏറ്റവും ബുദ്ധിപരമായി ഉപയോഗിക്കാൻ സാധിക്കും? നിങ്ങളുടെ കഴിവുകളെ ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ AIക്ക് എവിടെയൊക്കെയാണ് ഒരു അവസരം തരാൻ കഴിയുക? ഇതൊന്ന് ആലോചിച്ചു നോക്കുന്നത് ഒരു നല്ല തുടക്കമായിരിക്കും.